ആര്യന് കുളിക്കാൻ പോയപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഷാനവാസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഷാനവാസ് നേരെ പോയിട്ട് ലക്ഷ്മിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയാണ് കിച്ചൺ ടീമിലത്തെ ക്യാപ്റ്റന്. ലക്ഷ്മി അത് ആര്യനോട് ചോദിച്ചപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് നേരം തുറന്നു വെക്കുമ്പോഴത്തേന് അധികമൊന്നും വീഴാൻ പോകുന്നില്ല, ഞാൻ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു ബാത്റൂമിൽ പോയിട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് പറയുന്നുണ്ട്, എന്തായാലും കഴിക്കുന്ന സാധനം ഒരിക്കലും തുറന്ന് വെക്കാൻ പാടില്ല എന്ന് ലക്ഷ്മിനോട് പറയുന്നുണ്ട്. ലക്ഷ്മിയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനത് ആര്യനോട് ചോദിച്ചുകൊണ്ട് എന്റെ മെക്കെട്ട് കയറാൻ വരണ്ടെന്ന് പറയുന്നുണ്ട് ഷാനവാസിനോട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ പറയും, കാരണം ഇത് എല്ലാവർക്കും കേൾക്കാനുള്ള ഫുഡാണ് എന്ന്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ആര്യനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ആര്യൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അധികമൊന്നും വീഴാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എന്താണെങ്കിലും കുറച്ച് നേരം ആണെങ്കിലും എന്തെങ്കിലും വീണിക്കണമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതേപോലെ ലക്ഷ്മി പറയുന്നുണ്ട്, ബാക്കിയുള്ള എന്തെങ്കിലും സാധനമാണെങ്കിൽ അത് കഴുകിയെടുക്കാൻ പറ്റും, ഇത് കഴുകിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആര്യനും ലക്ഷ്മിയും തമ്മിൽ നന്നായിട്ട് ഫൈറ്റ് നടക്കുന്നുണ്ട് അവിടെ. അതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ് ലക്ഷ്മിനെ ചീത്ത പറയുന്നുണ്ട്. ലക്ഷ്മി ആണെങ്കിൽ രണ്ടു പേരോടും നന്നായിട്ട് സൗണ്ട് ഇട്ടിട്ട് സംസാരിക്കുന്നുണ്ട്.